ഓം നമോ നാരായണായ. ശ്രീമദ് നാരായണീയം ദശകം 13 ശ്ലോകം 6. ഭഗവാൻ ഗദ താഴെയിട്ട് സുദർശന ചക്രത്തെ സ്മരിച്ചു. സുദർശന ചക്രം വന്ന് ഭഗവാന്റെ വിരലിൽ ഇരുന്നു. അങ്ങനെ സുദർശന ചക്രം കയ്യിൽ പിടിച്ച് മുഖത്ത് വളരെ പ്രസന്നതയോടുകൂടി അസുര ഹിരണ്യാക്ഷവധത്തിന് തയ്യാറായി നിൽക്കുന്ന ഭഗവാനെയാണ് നമ്മൾ കണ്ടത്. ഇനി ആറാമത്തെ ശ്ലോകത്തിൽ അസുരൻ ഹിരണ്യാക്ഷൻ അത്യന്തം കോപത്തോടുകൂടി തന്റെ ശൂലം ഭഗവാന്റെ നേരെ പ്രയോഗിക്കുന്നു. ഭഗവാൻ അത് മുറിച്ചു കളയുന്നു. അസുരൻ പലവിധമായ ശക്തികൾ പ്രയോഗിക്കുന്നു. അതൊക്കെയാണ് ശ്ലോകം. നോക്കാം. തദാ ശൂലം കാലപ്രതിമരുഷി ദൈത്യേ വിസൃജതി ത്വയി ഛിന്ദത്യേനത് കരകലിതചക്രപ്രഹരണാത് സമാരുഷ്ടോ മുഷ്ട്യാ സഖലു വിതുദം സ്ത്വാം സമതനോദ് ഗളന്മായേ മായാസ്ത്വയി കില ജഗന്മോഹനകരീ. അസുരന്മാരൊക്കെ മായാവികളാണ്. അവർ പലതരം മായ പ്രയോഗിക്കും. പക്ഷേ മായ അതീതനായിട്ടുള്ള മായ ആരെ ആശ്രയിച്ച് നിൽക്കുന്നു ആ ഭഗവാന് മായയ്ക്കൊന്നും ഭഗവാനെ മായയ്ക്കൊന്നും ഉപദ്രവിക്കാൻ സാധിക്കില്ലല്ലോ എന്നാണ്. നമുക്ക് ശ്ലോകത്തിന്റെ അർത്ഥം നോക്കാം. തഥ അതിനുശേഷം കാലപ്രതിമരുഷ യമരാജന് കാലന് തുല്യം, പ്രതിമം എന്ന് പറഞ്ഞാൽ തുല്യം, കോപിച്ച രുഷ കാലന് അല്ലെങ്കിൽ കാലാഗ്നിക്ക് തുല്യം കോപത്തോടു കൂടിയിട്ട് ദൈത്യേ ശൂലം വിസൃജതി ആ ഹിരണ്യാക്ഷൻ ശൂലമെടുത്ത് ഭഗവാന്റെ നേർക്ക് എറിഞ്ഞു. ത്വയി കരകലിത ചക്രപ്രഹരണാത്, അപ്പോൾ കയ്യിൽ സുദർശന ചക്രം എത്തിക്കഴിഞ്ഞുല്ലോ. ഭഗവാൻ ത്വയി അങ്ങ് കരകലിത തന്റെ കയ്യിലുള്ള സുദർശന ചക്രം കൊണ്ട് പ്രഹരണാത് അതിനെ അടിച്ചു ആ ശൂലത്തെ. ചിന്തതി അപ്പോൾ ആ ശക്തിയേറിയ ശൂലം മുറിഞ്ഞു വീണു, കഷണങ്ങളായി. ചിന്തതി ചിന്നിപ്പോയി. സ ദൈത്യ ആ അസുരൻ ഇപ്പം എന്താ ചെയ്തത് ഹിരണ്യാക്ഷൻ? സമാരുഷ്ട വല്ലാതെ കോപിച്ചു, ആയുധങ്ങളൊക്കെ ഇല്ലാതായില്ലേ. ത്വാം മുഷ്ട്യ അപ്പോൾ തന്റെ ശക്തിയെടുത്ത് മുഷ്ടി കൊണ്ട് ഭഗവാനെ വിതുതൻ ഖലു വല്ലാതെ വേദനിപ്പിക്കാൻ ആയിട്ട് ഇടിച്ചു.
എന്നിട്ടോ ഗളന്മായേ ത്വയി, മായയ്ക്കൊന്നും അണുപോലും സ്പർശിക്കാനാവാത്ത അങ്ങയിൽ ജഗന്മോഹനകരീമായ, ജഗത്തിനെ മയക്കാൻ ശക്തിയുള്ള, മറ്റുള്ളവരെയൊക്കെ മോഹിപ്പിച്ച് വിഷമിപ്പിക്കാൻ ശക്തിയുള്ള, അല്ലെങ്കിൽ ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കുന്ന ആ മായ തൻ്റെ മായാജാലങ്ങളെ സമതനോത് കില കാണിക്കുവാൻ തുടങ്ങിയല്ലോ എന്നാണ്. മൂഢനായിട്ടുള്ള ആ അസുരന് അറിയില്ല തൻ്റെ എതിരാളി ആരാണ്, മായയ്ക്ക് അതീതനായാണ് എന്നുള്ള കാര്യം. മറ്റ് ലോകത്തിലെ ആരെ വേണമെങ്കിലും മായ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. എന്തായാലും അസുരന് ഒരു കാര്യം മനസ്സിലായി, താൻ വിചാരിച്ച പോലെ നിസ്സാരമായിട്ടുള്ള ഒരു ആരണ്യോയ മൃഗമഹ എന്നൊക്കെ പറഞ്ഞില്ലേ, കാട്ടുപന്നിയൊന്നും അല്ല ഇത്, സകലരെയും തോൽപ്പിക്കാൻ ശക്തിയുള്ള ഏതോ ഒരു വലിയ സ്വരൂപമാണ് എന്ന് മനസ്സിലായി. കാലനോട് അല്ലെങ്കിൽ കാല അഗ്നിയോട് തുല്യമായ ദേഷ്യത്തോടു കൂടി രുഷ ആ ദൈത്യൻ ഭഗവാനെ ശൂലം എറിഞ്ഞു കൊല്ലാൻ നോക്കി. പക്ഷേ സുദർശന ചക്രം ഏറ്റിട്ട് ശൂലം മുറിഞ്ഞുപോയി, മുറിഞ്ഞു താഴെ വീണു. തൻ്റെ ശക്തി പ്രയോഗിക്കുക ഇനി നിവൃത്തിയുള്ളൂ എന്ന് വിചാരിച്ച് അസുരൻ ഭഗവാനെ മുഷ്ടി കൊണ്ട് ഇടിച്ചു. മുഴുവൻ ശക്തിയെടുത്ത് ഇടിച്ചിട്ടും ഒട്ടും കൂസലുണ്ടായില്ല, ഭഗവാൻ അതൊന്നും ഏശിയില്ല. ഒടുവിൽ എല്ലാവരെയും പേടിപ്പിക്കുന്ന ആ മായകൾ പ്രയോഗിക്കാൻ തുടങ്ങി. ഭാഗവതത്തിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. വലിയ വലിയ പർവ്വതങ്ങൾ മുന്നിൽ വന്ന് വീഴാ മേൽ വീണു, താൻ അതിൻ്റെ അടിയിൽ പെട്ടു എന്ന് തോന്നുക, മേഘങ്ങൾ രക്തം വർഷിക്കുക, ഭീകരരൂപിണികളായിട്ടുള്ള രാക്ഷസിമാർ ഇങ്ങനെ വായും തുറന്ന് വരിക, ക്രൂരമൃഗങ്ങൾ പല ആകൃതിയിലുള്ള മൃഗങ്ങൾ വരിക. പക്ഷെ അതൊന്നും ഇവിടെ ഫലവത്തായില്ല. എന്നാലും ഒരു കാര്യമുണ്ട്, ഭഗവാനെയാണല്ലോ തിരഞ്ഞു നടന്നത്. സംരംഭയോഗം എന്ന് പറഞ്ഞു, വിദ്വേഷഭക്തിയാണ്. മനസ്സുകൊണ്ട് ധ്യാനിക്കുന്നത് പോലെ മാത്രമല്ല, ഇങ്ങനെ തെരഞ്ഞു നടക്കുകയും ചെയ്തു. അതുകൊണ്ട് മാത്രം ഭഗവാനും ഏറെ നേരം നേർക്ക് നേരെ നിന്ന് യുദ്ധത്തിന് അനുവദിച്ചു. യുദ്ധം മതിയാവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ മായ പ്രയോഗിച്ച് ഹിരണ്യാക്ഷനും മായയിൽ നിന്നും മുക്തി നൽകുകയാണ് ഭഗവാൻ. തഥാ ശൂലം കാലപ്രതിമരുഷി ദൈത്യേ വിസൃജതി ത്വയി ചിന്തത്യേനത് കരകലിതചക്രപ്രഹരണാത് സമാരുഷ്ടോ മുഷ്ട്യാ സഖലു വിതുദംസ്ത്വാം സമതനോദ് ഗളന്മായേ മായാസ്ത്വയി കില ജഗന്മോഹനകരീ.
ഏഴാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഇത്ര നേരം ഭഗവാൻ തടുത്ത് നിന്നതേ ഉള്ളൂ, യുദ്ധം ഇങ്ങോട്ട് ചെയ്തതൊക്കെ അസുരനായിരുന്നു. പക്ഷേ ഇനി ഭഗവാൻ സുദർശന ചക്രം പ്രയോഗിച്ചു, ശൂലത്തിനെ ഒടിച്ചു കളഞ്ഞു. അതിനുശേഷം വരാഹാണല്ലോ, വരാഹത്തിൻ്റെ പിൻകാലിൻ്റെ വിരൽ, തള്ളവിരൽ കൊണ്ട് ചെവിയുടെ താഴെയായിട്ട് കരണക്കുറ്റി എന്നൊക്കെ പറയണ ആ ഭാഗത്ത് ഒരു അടി കൊടുക്കുകയാണ്. അതാണ് ഈ ശ്ലോകത്തിലുള്ളത്. ഏഴാമത്തെ ശ്ലോകം. ഭവത്ചക്രജ്യോതിഷ് കണ ലവ നിപാതേന വിധുതേ തയോ മായാചക്രേ വിതതഘനരോഷാന്ധമനസം ഗരിഷ്ടാഭിർമുഷ്ടിപ്രഹൃതിഭിർ അഭിഘ്നന്തമസുരം സ്വപാദാങ്കുഷ്ടേന ശ്രവണപദമൂലേ നിരവധി. അർത്ഥം, ഭവത് ചക്ര ജ്യോതിഷ്കണ ലവ നിപാതേന എന്ന് പറഞ്ഞാൽ ഭഗവാനെ, അങ്ങയുടെ സുദർശന ചക്രത്തിൻ്റെ ആ ജ്യോതിസിൽ നിന്നും അഗ്നിയിൽ നിന്നും വന്ന തീപ്പൊരിയുടെ കണം അംശം ഏറ്റിട്ട് വിധൂതേ തഥ മായാചക്രേ, ആ ഹിരണ്യാക്ഷൻ്റെ സകല മായകളും ചക്രം പോലെ ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ടിങ്ങനെ വന്നുകൊണ്ടിരുന്ന സകല മായകളും വിധൂതമായി പറന്നുപോയി, നശിച്ചുപോയി, മായയൊക്കെ തീർന്നു. അങ്ങനെ മായയും തോറ്റുപോയി. ഇനി എന്താ ചെയ്യുക? സ്വന്തം ശക്തി, ശരീരശക്തി പ്രയോഗിക്കാം എന്ന് കരുതിയിട്ട് വിതത ഘനരോഷാന്ധ മനസം, ഘനമായിട്ടുള്ള കനത്ത കോപം കൊണ്ട് മനസ്സ് അന്ധമായി. അപ്പോൾ ഗരിഷ്ടാഭി, വളരെ ശക്തമായിട്ടുള്ള മുഷ്ടിപ്രഹരങ്ങൾ കൊണ്ട് അഭിഘ്നന്തം അസുരം, ഭഗവാനെ നല്ലതുപോലെ ആക്രമിക്കുന്ന ആ ഹിരണ്യാക്ഷനെ ഭഗവാൻ എന്താ ചെയ്തത്? സ്വപാദാങ്കുഷ്ടേന, വരാഹത്തിന് നാല് കാലുണ്ടല്ലോ, അതിലെ പിൻകാലിൻ്റെ അങ്കുഷ്ടം കൊണ്ട്, തള്ളവിരൽ കൊണ്ട് ശ്രവണപാദമൂലേ, ശ്രവണം എന്ന് പറഞ്ഞാൽ ചെവി, ചെവിയുടെ അടിയിൽ മർമ്മസ്ഥാനത്ത് നിരവധി അടിച്ചു, നല്ല ഒരു പ്രഹരം ഏൽപ്പിച്ചു. ഭഗവാൻ വളരെ നിസ്സാരമായിട്ട് തൻ്റെ കാലിൻ്റെ തള്ളവിരൽ കൊണ്ട് ചെവിക്ക് താഴെ ഒരു അടി വെച്ചു കൊടുത്തു. ചെവിക്ക് താഴെയുള്ള ആ ഭാഗത്തിന് കരണക്കുറ്റി എന്ന് പറയും, കർണക്കുറ്റി. അതുപോലെ തന്നെ ചെവിക്കുറ്റി, അത് വളരെ പ്രധാനപ്പെട്ട ഒരു മർമ്മമാണ്. മനുഷ്യന്മാരായാലും ആ ഭാഗത്ത് നല്ലൊരു അടി കിട്ടിയാൽ ചെവി കേൾക്കാതാവും, താഴെ വീഴുകയൊക്കെ ചെയ്യും, തല ചുറ്റുമൊക്കെ ചെയ്യും.
അങ്ങനെ ഹിരണ്യാക്ഷന്റെ ഒരു ജന്മം കഴിയേണ്ട സമയമായി. യുദ്ധക്കൊതി എന്നുള്ള ആ വാസനയൊക്കെ ഇല്ലാതായി. ഭഗവത് സ്പർശം ഏറ്റ് താഴെ വീഴാണ് ഇനി അടുത്ത ശ്ലോകത്തിൽ. തപസ് പോലെയായിട്ടുള്ള ആ കോപം, അതിനൊടുവിൽ ഭഗവാന്റെ ദർശനം ഭഗവാൻ നേരിട്ട് നൽകുകയാണ്. ഒപ്പമുള്ള ഹിരണ്യകശിപുവിനും ആ ഭാഗ്യം ഭഗവാൻ നൽകുന്നതായിട്ട് നമുക്ക് പിന്നീട് കാണാം. തന്റെ ഭക്തനെ വിഷമിപ്പിച്ചതുകൊണ്ട് മാത്രം ഭഗവാൻ അവിടെ വല്ലാതെ കോപിഷ്ഠനായി. എങ്കിലും എങ്ങനെയാ ഹിരണ്യകശിപു മരിക്കണത്? ഭഗവാന്റെ മടിയിൽ കിടന്ന് ഭഗവാന്റെ മുഖത്തേക്ക് നോക്കി ആ രൂപം കണ്ടുകൊണ്ടിട്ടാണ് ജീവൻ വെടിയണത്. ഈ ശ്ലോകം ഒന്നും കൂടി വായിക്കാം. ഭവത്ചക്ര ജ്യോതിഷ്കണലവനിപാതേന വിധുതേ തതോ മായാചക്രേ വിദധ ഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിർമുഷ്ടിപ്രഹൃതിഭിർ അഭിഘ്നന്തമസുരം സ്വപാദാങ്കുഷ്ടേന ശ്രവണപദമൂലേ നിരവധി. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.